ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഫുൾ ഫ്രീ ആയിട്ടുണ്ടാവും അല്ലേ? എനിക്കിന്ന് ഡ്യൂട്ടി തുടങ്ങിയിട്ടില്ല, മൺഡേ ആണ് ഡ്യൂട്ടി തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഫ്രീ ആയതുകൊണ്ട് തന്നെ ഒരു ഫുൾ ഡേ വ്ളോഗായിട്ട് വരാമെന്ന് വിചാരിച്ച്. രാവിലെ എണീറ്റപ്പോൾ നീന നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ രണ്ട് ദിവസമായി എന്ന് പറയുന്നുണ്ടായിരുന്നു അവൾക്ക് നൂഡിൽസ് വേണമെന്നുള്ളത്. അപ്പം പിന്നെ ഞാൻ വേഗം പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ച് വരാമെന്ന് വിചാരിച്ചിട്ട് സഫയ്ക്കുള്ള ഓട്ടാണ്. പിന്നെ വെയിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം പിന്നെ രാവിലെ തന്നെ ഇറങ്ങിയതാണ്. ഫസ്റ്റ് ഇതാ ലീഫിൻ്റെ സെക്ഷനിൽ വന്നിട്ട് ഫ്രഷ് ആയിട്ടുള്ള ലീവ്സ് ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അത് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, ചീരയും പാലക്കെല്ലാം. പിന്നെ ബാക്കിയുള്ളതിൻ്റെ പ്രൈസ് ടാഗ് അവർ ഇടുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം ഒമ്പത് ഒമ്പതര ആയിട്ടുണ്ടായിരുന്നുള്ളൂ സമയം. അപ്പം പിന്നെ ഞാൻ ബാക്കിയുള്ള സാധനങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ഈ ഒരു സെക്ഷനിൽ വന്നപ്പോൾ ന്യൂട്ടെല്ല ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഫസ്റ്റ് ന്യൂട്ടെല്ല തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ മാജിക് ഡ്രിങ്ക്സ് എടുത്തിട്ടുണ്ടായിരുന്നു, അതും ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇൻഡോമിയുടെ തന്നെ ആയിരുന്നു നൂഡിൽസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ചിക്കൻ ഫ്ലേവറാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യാറ്. പിന്നെ ഇതാ അവിടെ എല്ലാം നോക്കി തിരിഞ്ഞ് നിന്ന് ലാസ്റ്റ് ഐസ്ക്രീം സെക്ഷനിൽ പോയിട്ട് ഒരു വാനിലയുടെയും അതുപോലെ തന്നെ ഒരു സ്ട്രോബെറിയുടെയും കൂടെ ഐസ്ക്രീം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വാസ്ലൈൻ്റെ ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ലോണം ഫേസ് എല്ലാം ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ട്. അപ്പം പിന്നെ ഒരു വാസ്ലൈൻ എടുത്തു. മീൻ വാങ്ങിക്കാൻ വേണ്ടി വന്നപ്പോൾ അവിടെ ഒന്നും അവർ അറേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള മീൻ അവർ കട്ട് ചെയ്ത് തന്നു. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഞാൻ കുറേ കാലമായിട്ട് വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമാണ് കേട്ടോ. അവിടുത്തെ സ്റ്റാഫ്സൊക്കെ കാണാം ഇത് സാലഡ് ആക്കിയിട്ട് കൊണ്ടുവരുന്നത്. ഞാൻ അതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ, സാലഡ്സ് ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതാ സാധനങ്ങളെല്ലാം ബില്ലടിച്ചിട്ട് ഞാൻ ഉഴുന്നുവട വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. കാരണം രാവിലെ എണീറ്റ് നേരെ ഓടിയതല്ലേ. അപ്പം പിന്നെ ഇന്നൊന്ന് സിമ്പിളാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉഴുന്നുവടയും ചട്നി എല്ലാം വാങ്ങി റൂമിൽ പോയിട്ട് നീനുവിനെ എണീപ്പിച്ചിട്ട് പിന്നെ നമ്മൾ ഒന്നിച്ച് ചായ കുടിക്കലാണ്. അനിസാക്കക്ക് ഇന്ന് ഡ്യൂട്ടി ഉണ്ട്. അനിസാക്ക രാവിലെ പോയിട്ടുണ്ട് നമ്മൾ എണീറ്റപ്പോഴേക്കും. ചായ പരിപാടി കഴിഞ്ഞിട്ട് ഇനി ഇതാ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കലാണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഓൾറെഡി ഫ്രിഡ്ജിലുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ ആ ഒരു ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഫ്രഷിൽ നമുക്ക് ഒരാൾ തന്നിട്ടുണ്ടായിരുന്നതാണ്. ബ്രൊക്കോളി എല്ലാം യെല്ലോ കളറായിട്ടുണ്ട് കേട്ടോ. കാരണം നോമ്പിന് എല്ലാം കൂടെ ഉണ്ടാക്കുമെന്നൊക്കെ വിചാരിച്ച് വാങ്ങിച്ച് വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷേ നോമ്പാകുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാലോ, എന്തെല്ലോ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യും, പക്ഷേ എന്തൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ വെജിറ്റബിൾസ് എല്ലാം ബാക്കിയായിട്ടുണ്ടായിരുന്നു. ഇന്ന് വാങ്ങിച്ച വെജിറ്റബിൾസും പിന്നെ പഴയതും കൂടെ സെപ്പറേഷൻ ചെയ്തിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതാകുമ്പോൾ പഴയത് ആദ്യം എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ഇതാ ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. ചീസും കണ്ടൻസ് മിൽക്കൊക്കെ രണ്ട് ബോട്ടിൽ ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. പൊട്ടിച്ചിട്ടേ ഇല്ല, ഒരു ബോട്ടിൽ മാത്രമേ നോമ്പിന് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കസ്റ്റാർഡ് പൗഡറും എല്ലാം ഞാൻ പറഞ്ഞില്ലേ പലതുണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ച് വാങ്ങിച്ച് വെച്ചതാണ്. പിന്നെ ഫ്രഷ് ക്രീം എല്ലാം ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതുപോലെ യൂസ് ചെയ്തിട്ടുള്ള പൊടികളുണ്ടല്ലോ, ഇതൊക്കെ ബാക്കിയുള്ളത് ബോട്ടിലേക്ക് ആക്കാനുള്ളൊരു ടൈം ഇല്ലാത്തതുകൊണ്ട് അതിൽ തന്നെ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സ്പാഗറ്റി സോസും ഒക്കെ ഇങ്ങനെ ജസ്റ്റ് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
കുറേ സംഭവങ്ങൾ കളയാനുള്ളതുണ്ട്, കുറേ തിരിച്ച് ഫ്രിഡ്ജിൽ തന്നെ വെക്കാനുള്ളതുണ്ട്. നോമ്പിനൊരു തവണ അനീസകക്ക് പൂള വേണമെന്ന് പറഞ്ഞിട്ട് അന്ന് വാങ്ങിച്ചുകൊണ്ടെന്നാണ് കേട്ടോ. അന്ന് പുള്ളിക്കാരന് മാത്രം എടുത്തിട്ടുള്ളത്, ബാക്കിയുള്ളതാണ്. പിന്നെ ഇതാ ഈ പക്കിൻ്റെ എന്താ പറയുക ചീസും അതുപോലെ തന്നെ ഇതാ ചിക്കൻ പോപ്കോണും ഇത് കുറേ സംഭവങ്ങളുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. പഴയതും കേടന്നതും കേടരാത്തതും എക്സ്പയർഡ് ആയിട്ടുള്ളതും അങ്ങനെ എല്ലാം ഉണ്ട്. ഇത് പിന്നെ ഇന്ന് വാങ്ങിച്ചിട്ടുള്ളായിരുന്നു വാനിലൻ്റെ ഐസ്ക്രീമും സ്ട്രോബെറിയുടെ ഐസ്ക്രീമും. അങ്ങനെ പിന്നെ ലാസ്റ്റ് എല്ലാം കൂടെ ഫ്രിഡ്ജിലേക്ക് ഒന്ന് ഒതുക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ക്ലീനിങ് പരിപാടിക്ക് നിന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇത് നമ്മൾ സ്കാർഫെല്ലാം ഹാങ് ചെയ്ത് വെക്കുന്ന സാധനമാണ് കേട്ടോ. ഇത് നാട്ടിൽ മീഷോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഷോപ്പിലൊക്കെ ഒന്ന് ഡയറക്റ്റ് പോയി നോക്ക്. ഇത് ഇവിടുന്ന് വാങ്ങിച്ചാണ് ഞാൻ. ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് ഷോളൊക്കെ മടക്കി വെക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, പക്ഷേ ഇതിലിങ്ങനെ ഹാങ് ചെയ്താലുണ്ടല്ലോ നല്ല യൂസ്ഫുള്ളാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അത് കഴിഞ്ഞ് ഫസ്റ്റ് പരിപാടി ബെഡ് ഒന്ന് നേരാക്കലാണ് കേട്ടോ. ബെഡ്ഷീറ്റ് മാറ്റുന്നില്ല, രണ്ട് ദിവസം മുമ്പ് മാറ്റിയതായിരുന്നു. പിന്നെ ബെഡ്ഷീറ്റ് ഇതൊക്കെ ഒന്ന് നേരാക്കിയിട്ട് ഫസ്റ്റ് റൂം ഒന്ന് ക്ലീൻ ചെയ്താൽ തന്നെ ഉണ്ടല്ലോ ഭയങ്കര ഒരു ആശ്വാസമാണ്. പിന്നെ സോഫയിൽ എന്താ പറയുക കച്ചറ സാധനങ്ങളെല്ലാം തട്ടുന്നൊരു സ്പേസാണ് കേട്ടോ. പിന്നെ ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ, ഇതാണ് എനിക്ക് എന്നും ഭയങ്കരമായിട്ട് ക്ലീൻ ചെയ്യേണ്ട ഒരു സ്ഥലം. നീനുണ്ടല്ലോ എല്ലാം ഭയങ്കര കച്ചറാക്കിയിട്ടിട്ടുണ്ടാവും. ഓൾറെഡി ഞാൻ അവൾക്ക് അവളുടെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ബോക്സിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ അതിലേക്ക് തന്നെ എടുത്ത് വിട്ട് വിളുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എന്താ പറയുക മിക്കവാറും ദിവസം ഈ ഒരു ടേബിൾ ഉണ്ടല്ലോ ഇതിങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ ഞാൻ തന്നെ ക്ലീൻ ചെയ്യണം. ഇനി ഇതാ കിച്ചൺ പരിപാടി തുടങ്ങി. ആദ്യം ഞാൻ അരി ഒന്ന് കഴുകി അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് വാങ്ങിച്ചിട്ടുള്ള മീനാണ് അയിലി മത്തിയായിട്ടുണ്ടാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. സാധാരണ അവരിങ്ങനെ കട്ട് ചെയ്ത് തരും, പക്ഷേ ഞാനങ്ങനെ കട്ട് ചെയ്ത് വാങ്ങിക്കലില്ല. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം കച്ചറുണ്ടാവും അവർ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലോ. അപ്പം കട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് പീസാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഞാൻ തന്നെ കട്ട് ചെയ്യലാണ്. പിന്നെ അതെല്ലാം ഇതാക്കിയിട്ട് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇതുപോലെ കുറച്ച് ടൊമാറ്റോൻ്റെ പേസ്റ്റും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാല തേച്ചെടുക്കുന്നുണ്ട്. അത് ആദ്യം തന്നെ ഒന്ന് മസാല തേച്ചാൽ പിന്നെ അതവിടെ ഇരുന്നിട്ട് ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് കറിക്കുള്ള പരിപാടിയാണ്. ഞാൻ ആദ്യം കരുതിയിട്ടുണ്ടായിരുന്നത് എന്താ പറയുക പാലക്ക് കറി വെക്കാമെന്നായിരുന്നു കേട്ടോ. പിന്നെയാണ് ഇതിൻ്റെ ഓർമ്മ, ഇത് നമ്മൾ റാസൽ ഖൈമയിൽ ഈ പെരുന്നാൾക്ക് പോയപ്പോൾ അവിടുന്ന് ഫ്രഷായിട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഇതും പരിപ്പും കൂടെ ഇട്ടിട്ട് കറി വെക്കാമെന്ന് കേട്ടോ. പക്ഷേ ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ കുറച്ച് മൂത്തതുപോലെ തോന്നിയതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് വിസിലടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം ഉടഞ്ഞു പോയിട്ടാ. പിന്നെ ഇതാ ചോറ് വന്നപ്പോൾ അതൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി കറിക്ക് വേണ്ടിയിട്ടുള്ള ഫുള്ള് കാര്യങ്ങളൊന്ന് റെഡിയാക്കുകയാണ്. പരിപ്പ് ഇതുപോലെ ഞാൻ അങ്ങനെ കുപ്പിയിലാണ് ഇട്ട് വെക്കാറ്. ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി തേങ്ങ ഒന്ന് അരച്ചെടുത്തിട്ട് ഒന്ന് ഒഴിക്കാനുണ്ട്. പിന്നെ തക്കാളിയാണ് കേട്ടോ ഞാൻ യൂസ് ആക്കുന്നത്, തൈരല്ല. അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ കോളിഫ്ലവർ ആണ്. ഇന്ന് കോളിഫ്ലവർ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം സാധാരണ കോളിഫ്ലവർ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടാറുണ്ട് കേട്ടോ ഇവിടുന്ന്. പക്ഷെ ഇന്നുണ്ടല്ലോ വലിയ ഫ്രഷ് ഒന്നുമില്ല.
അതിൻ്റെ മുകളിലൊക്കെ ഉണ്ടല്ലോ അങ്ങനെ ഒരു പച്ച കളറ് എന്തെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മുളകും പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ഉപ്പും പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കുറച്ച് കോൺഫ്ലവറും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ ലൂസായിട്ട് ഇതാക്കിയിട്ട് പിന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കലാണ്. ഇതുണ്ടല്ലോ നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇന്ന് വഴുതനങ്ങയും കൂടെ ഫ്രൈ ചെയ്യുന്നുണ്ട്. അത് ഞാനിങ്ങനെ കനം കുറച്ചിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. ചില സമയത്ത് ഇങ്ങനെ കനം കൂട്ടിയിട്ട് അരിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി സമയം കുക്ക് ചെയ്യാനായിട്ട് വേണം. ഇന്ന് വേറെ കുറേ പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം എന്താ പറയുക കഴിക്കുന്ന പരിപാടിയാണ് പണികൾ. അത് പിന്നെ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിക്കലാണ്. ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തേച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതാ കറിക്കുള്ള തേങ്ങ കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കലാണ്. അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് തേങ്ങ എല്ലാം അരച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നല്ലോണം ഉടഞ്ഞു പോയി എന്നുള്ളത് മുരിങ്ങക്കായെല്ലാം. ഇനി ഇതാ അടുത്തത് ആദ്യം ഒന്ന് കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കലാണ്. പിന്നെ ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ അതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. വെറും എൺപത്തിനാല് ദിർഹംസിന് ഞാൻ ട്രെൻഡോളിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല അടിപൊളി സാധനമാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടിനുണ്ടല്ലോ, അവൾക്ക് ഒരാൾക്ക് പതിനാല് ദിർഹംസിനും ഒരാൾക്ക് അമ്പത്തിരണ്ട് ദിർഹംസിനൊക്കെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. റോയൽ ഫോർഡിൻ്റെ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ചിലർ. പിന്നെ ആ ഒരു വീഡിയോൻ്റെ താഴെ ആരോ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അവർക്ക് വാങ്ങിച്ചത് ഡാമേജ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. പക്ഷേ നമുക്കെല്ലാവർക്കും നല്ല സാധനമായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്, നല്ല യൂസ്ഫുള്ളാണ്. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ കോളിഫ്ലവർ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് തന്നെ ഞാൻ ബ്രിഞ്ചലും കൂടെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം വൺ സൈഡ് കുക്കായി വന്നപ്പോൾ മറിച്ചിടലാണ്. സാധാരണ ഞാൻ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് എണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കൽ. കാരണം എത്ര ഒഴിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം ഇതിലേക്ക് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും, ഒന്നും ഇങ്ങനെ ബാക്കി ഉണ്ടാവില്ല പാനിൽ. അപ്പം പിന്നെ ഞാൻ കുറച്ച് തന്നെ ആദ്യം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതിൽ തന്നെ എന്താ പറയുക മീൻ പൊരിക്കലാണ്. അപ്പോൾ ആദ്യം ഞാൻ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ വേപ്പില ഞാൻ ഓൾറെഡി ഫ്രിഡ്ജിലുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഷോപ്പിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ഉണ്ടല്ലോ ഞാൻ മീൻ പൊരിക്കുമ്പോൾ നല്ലോണം കറിവേപ്പില ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ അതില്ലാത്തതുകൊണ്ട് എന്തോ ഒരു വലിയൊരു സംഭവം കുറഞ്ഞ പോലെ തോന്നുക. അതുപോലെ തന്നെ കറിക്കാണെന്നുണ്ടെങ്കിലും ഇതിങ്ങനെ താളിക്കുമ്പോഴും ഇട്ട് കൊടുക്കാനില്ല, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇത് കറിക്ക് തൂമിച്ചൊഴിച്ചതാണ്, തൂമിച്ചിട്ടല്ല കടുക് പൊട്ടിച്ചൊഴിച്ചതാണ്. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കലാണ് കേട്ടോ. എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് പാത്രം കഴുകുക എന്ന് പറയുന്നതും അലക്കുക എന്ന് പറയുന്നതും, അതായത് തിരുമ്പുക എന്ന് പറയുന്നതും. ഈ രണ്ട് സംഭവമാണ് ഏറ്റവും മടിയുള്ളത്. ഇനി ഇതാ എല്ലാം വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ, എല്ലാം ക്ലീൻ ചെയ്ത് കിച്ചണും റൂമും എല്ലാം അടിച്ച് തുടച്ച് എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുളിച്ച് റെഡിയായി വന്ന് നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കലാണ്. ഉച്ചയ്ക്ക് പിന്നെ അനീസക്കൊക്കെ ഷിഫ്റ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ എന്നും ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആൾ പിന്നെ അഞ്ച് മണിക്കാണ് കേട്ടോ ഡ്യൂട്ടിക്ക് കയറുക.
അങ്ങനെ ഇതാ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഇന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇന്ന് കുറച്ച് പ്ലാനിങ് എല്ലാം ഉണ്ട്. നീനുവിന് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കച്ചറയാണ്. പക്ഷേ എനിക്കാണെന്നുണ്ടെങ്കിലോ സ്കൂളിലെ ഒബ്സർവേഷന് രണ്ട് മാസത്തെ പെൻഡിങ് ആണ് കേട്ടോ. ലാസ്റ്റ് മന്ത് നമ്മൾ സാധാരണ എൻഡ് ഓഫ് മന്ത് ആണ് ഒബ്സർവേഷൻ എഴുതി കൊടുക്കാറുള്ളത്. പക്ഷേ ലാസ്റ്റ് മന്ത് എനിക്ക് പനി ഛർദി എല്ലാം കൂടെ ആയിട്ട് ഒന്നും എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം കുറേ എഴുതാനുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി എന്നാൽ അവളായിട്ട് പാർക്കിൽ പോവാം, അവിടെ ഇരുന്നിട്ട് എൻ്റെ വർക്കും ചെയ്യാന്നുള്ളത്. അപ്പോൾ പിന്നെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകണ്ടേന്ന് വിചാരിച്ചിട്ട് കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കലാണ്. അവൾക്ക് ഒരുപാട് സ്പൈസി വേണമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ കുറച്ച് മുളകും പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ ഓൾറെഡി ഒരു എണ്ണ ഉണ്ടാവാറുണ്ട്, അത് ഞാൻ യൂസ് ആക്കലില്ല കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കലാണ്. പിന്നെ അവളുടെ ഒരു ഫ്രണ്ട് അവളുടെ നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്തുണ്ട്, അവളെയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ പോകുന്നത് ഇവൾക്കൊരു കമ്പനിക്ക്. പിന്നെ കുറച്ച് സ്നാക്സും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ നോമ്പ് ഫസ്റ്റിൽ ഞാൻ ഒരിക്കൽ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇരുപത്തഞ്ചാം നോമ്പിനാണ് തോന്നുന്നത് രണ്ടാമത് വീണ്ടും ഫ്രീസാക്കി എടുത്തതാണ്. ഇത് ചിക്കൻ റോളും പിന്നെ കുറച്ച് എഗ്ഗ് സമൂസ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഒന്ന് എടുത്തതാണ്. പിന്നെ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് നീനുവിന് കട്ടൻ ചായ പറ്റുള്ളൂ, അപ്പോൾ പിന്നെ കട്ടൻ ചായ തന്നെ ഉണ്ടാക്കി. അത് ഫ്ലാസ്കിലാക്കിയിട്ട് നമ്മളങ്ങനെ പോക്കാണ്. അപ്പോൾ അനീസൊക്കെ പറഞ്ഞ അനീസൊക്കെ അഞ്ച് മണിക്കാണ് കേട്ടോ ഡ്യൂട്ടിക്ക് കയറേണ്ടത്. അപ്പോൾ ആളതിന് മുമ്പായിട്ട് നമ്മളെ പാർക്കിൽ കൊണ്ടുപോയിട്ട് വിട്ടുതരാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് അങ്ങനെ പാർക്കിൽ പോക്കാണ്. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തൊട്ടടുത്ത് എന്നല്ല, കുറച്ച് നടക്കാനുണ്ട്. നടക്കുകയാണെങ്കിൽ ഒരു മുപ്പത് മിനിറ്റൊക്കെ. ഇവിടെ അടുത്താണ് കേട്ടോ ഡെൽമ പാർക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഡെൽമ പാർക്കിലേക്കാണ് പോണത്. നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാൻ. പിന്നെ മറ്റുള്ള പാർക്കുകളൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അത്ര തന്നെ റഷ് ഉണ്ടാവില്ല കേട്ടോ. സാധാരണ ഇപ്പോൾ നമ്മൾ ക്യാപിറ്റൽ പാർക്കിലൊക്കെ പോകാറുണ്ട്, അവിടെയൊക്കെ ഭയങ്കര റഷായിരിക്കും വൈകുന്നേരം ആയാൽ. പക്ഷേ ഇവിടെ അത്ര തന്നെ റഷില്ല. പക്ഷേ കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ മാറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചിട്ട്. കിടക്കാൻ നിന്നപ്പോഴേക്കും രണ്ടുപേരും കൂടെ വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ചായ എല്ലാം കുടിച്ചിട്ടാണ് മക്കൾ വീണ്ടും കളിക്കാൻ പോയത്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ആദ്യം സ്നാക്സൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു എട്ടൊമ്പത് മണിക്കാകുമ്പോൾ അവർക്ക് നൂഡിൽസ് കൊടുക്കാമെന്നായിരുന്നു. പക്ഷേ ചായ കൂടി കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതും കൂടെ ഒന്നിച്ച് കൊടുത്ത് അതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ അവർ ബാക്കി കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ എൻ്റെ വർക്കും സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ ആകുമ്പോൾ ഞാനും ഹാപ്പിയാണ്, നീനും ഹാപ്പിയാണ്. കാരണം എനിക്ക് എൻ്റെ എല്ലാ വർക്കും എന്താ പറയുക കറക്റ്റായിട്ട് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. അവൾക്ക് അവളുടെ കാര്യങ്ങളും എന്താ പറയുക സിമ്പിളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു തംബ്നെയിലിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എല്ലാം മാനേജ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹാപ്പി ആയിട്ട് നമ്മളെ വർക്കും കാര്യങ്ങളും ഇനിയിപ്പോൾ എന്ത് വർക്കായിക്കോട്ടെ, സ്കൂളിലെ വർക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ റൂമിലേതാണെന്നുണ്ടെങ്കിലും നമുക്കൊരു എക്സ്ട്രാ എൻജോയ്മെൻറ്റും കൂടെ നമുക്കിതിന്ന് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളെല്ലാം നമ്മൾ റൂമിലിരുന്നിട്ടാണ് ചെയ്യുന്നത് ഷുവറായിട്ട് നമ്മൾ ഒരുപാട് സ്ട്രെസ് എടുത്തിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത പണി ചെയ്യായിരുന്നു, അതല്ലെങ്കിൽ ഇനിയിപ്പം ഈ ഒരു വർക്കിന് നിൽക്കുമ്പോഴായിരിക്കും ആരെങ്കിലുമൊക്കെ നമുക്ക് റൂമിലേക്ക് കയറി വരിക. അപ്പം പിന്നെ അവരെ സൽക്കരിക്കലും എന്താ പറയുക അവരോട് സംസാരവും അവരായിട്ടൊന്ന് പുറത്തിറങ്ങലും അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ടൈം ഒരുപാട് അവിടെ മിസ്സായി പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ എൻജോയ്മെൻറ്റും നമുക്ക് കിട്ടുകയും ചെയ്യും. ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് നമ്മളെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. ചില സമയത്തൊക്കെ നീനുവിന് ഒരുപാട് സ്കൂളിലെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഞാനിതുപോലെ അവളായിട്ട് ഏതെങ്കിലുമൊക്കെ പാർക്കിൽ പോയിട്ടിരുന്നിട്ട് അവളെ പഠിപ്പിക്കാറൊക്കെ ഉണ്ട്. ഒരു ടൈം ഡ്യൂറേഷൻ വെക്കും, ഇത്ര ടൈം കളിക്കാൻ, ഇത്ര ടൈം പഠിക്കാൻ എന്നൊക്കെയുള്ള. ലൈഫ് എൻജോയ് ചെയ്തും കൊണ്ട് വേണം പല കാര്യങ്ങളും ചെയ്യാനായിട്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായത് സത്യം പറഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ജോബിൻ്റെ ഒക്കെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ചാനൽ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അങ്ങനെ പിന്നെ എൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് ഞാനിതാ വന്നപ്പോഴുണ്ടല്ലോ രണ്ടുപേരെയും തിരഞ്ഞു വന്നതാണ്. അപ്പോൾ നല്ല കളിയാണ് കേട്ടോ. എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തെല്ലോ കാണിച്ചു കൂട്ടിയിട്ടുണ്ട് രണ്ടുപേരും കൂടെ നിന്നിട്ട് വെള്ളത്തിൽ. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നീനു ആകെ വരുന്നത്. പിന്നെ ഇത് മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ പോവാൻ നേരത്താണ് അവളെ വെള്ളത്തിൽ ഇറക്കാറ്. പക്ഷേ ഞാനിപ്പോൾ ആ വർക്കിന് ഇരുന്നതുകൊണ്ട് അവൾ വെള്ളത്തിലിറങ്ങിയ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അതിൽ നിന്ന് കയറ്റിയിട്ട് രണ്ടുപേരെയും ഡ്രസ്സൊക്കെ മാറ്റി എല്ലാം റെഡിയാക്കിയിട്ട് ഇതാ വീണ്ടും പാർക്കിലേക്ക് കളിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അനീസക്കൊക്കെ പിന്നെ ഷിഫ്റ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആൾ ഒമ്പത് മണിക്കാണ് കഴിയുക. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് പിക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നീനുവിൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ കൂടെ, അപ്പോൾ അവളുടെ ഉപ്പ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളുടെ കഴിഞ്ഞാൽ വിളിച്ചോ, ഞാൻ പിക്ക് ചെയ്യാനായിട്ട് വരാമെന്നുള്ളത്. അങ്ങനെ പിന്നെ പിള്ളേരുടെ കളിയെല്ലാം കഴിഞ്ഞപ്പോൾ അവളുടെ ഉപ്പ വന്നിട്ട് നമ്മളെ ഒന്നിച്ച് പിക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ റൂമിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെങ്കിലും മക്കൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിലുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷനും എനിക്കുണ്ട്. അങ്ങനെ പിന്നെ ഒമ്പത് മണിക്ക് ഇക്കാൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ നാത്തൂൻ്റെ മോളുടെ ഹസ്ബൻഡ് ഉണ്ട് ഇവിടെ, അവന് ഉംറ കഴിഞ്ഞ് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് റൂമിൽ പോയി. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് നമ്മൾ ഷവർമ കഫേയിൽ വന്നിട്ട് ഫുഡ് കഴിക്കലാണ്. അവൻ പറഞ്ഞു ഇവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റാണെന്ന് കേട്ടോ. സംഭവം കറക്റ്റാണ്, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഇത്രയും ടേസ്റ്റി ആയിട്ട് നമ്മൾ ഗ്രില്ല് കഴിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവനെ റൂമിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ നമ്മൾ നമ്മളെ റൂമിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.